പുച്ഛം കൊച്ചിയിൽ ജീവിച്ചിട്ട് നിങ്ങൾ കൊച്ചി സെറ്റിൽ ആയിട്ട് കൊച്ചിയിൽ പഠിച്ചോളന്ന മലയാളി എന്ന് പറഞ്ഞാൽ എന്താ പരമോടുത്ത് എന്നാ വല്ലോം കഴിച്ചോണ്ടിരുന്നോ ഇത് ബ്രെഡ് വല്ലതും കഴിച്ചോണ്ടിരുന്നത് കാരണം നിങ്ങൾക്ക് ഉത്തരവ് കരി അറിയില്ല വെളിച്ചെണ്ണ അറിയില്ല നിനക്ക് ഒന്നും അറിയില്ല നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് അതാണ് കൊടുക്കേ കൊടുക്കുക ജാമോ ബ്രെഡോ ബട്ടറോ ഒക്കെ കൊടുക്ക് ട്ടർ മതിയാ ഒരു പ്ലേറ്റ് കട്ട് ചെയ്യാനുള്ള സാധനം ഇങ്ങനെ മാത്രം ഒരു ഗസ്റ്റിന് ഇങ്ങനെ നിങ്ങള് െട്ടിക്കൊത്താണ് ഇന്റർവ്യൂ ഞാൻ കാര്യങ്ങളാണ് ചോദിക്കുന്നത് ബ്രെഡ് പോലെ സ്വീറ്റ് ആണെന്നോ താങ്ക് യു വെരി മച്ച് വെൽക്കം ആ ഓക്കെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ ഇനി അതിന് മറുപടി ഉണ്ടാവും എനിക്ക് അറിയില്ല ഞാൻ ചോദിച്ചു നിങ്ങളൊരു ലിവിംഗ്ഗതർ കൊള്ളാം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് റിലേഷൻ ലിവിംഗ് നല്ലതാണ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മൂന്ന് മാസം ഒരു പെൺകുട്ടിയെ കൂട്ടത്തിൽ താമസിപ്പിച്ച് ആ നോക്കണം എന്നൊക്കെ പറയാം ഇതെന്താ വല്ല വണ്ടി ഫിയാൻസാണെങ്കിലും കഴിഞ്ഞിട്ടോ അല്ല ഇതന്നെ ഒരു ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ട്രെയിനിങ് ഉണ്ട് ഒരു മാസം കോൺസ്റ്റിറ്റ്യൂഷൻ വേണ്ടത് ലീഗലാണ് നിങ്ങൾക്ക് എനിക്കറിയാം എന്താ പ്രൈസ് റൈസിന് എന്താ പ്രൈസ് പക്ഷെ ലീഗൽ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് ഈ കാര്യങ്ങൾക്ക് അറിയില്ല കാര്യങ്ങളൊക്കെ അറിയാം എന്താ എന്താണ് വന്നോന്നറിയാം ഡ്രസ് നിങ്ങൾ ആണോ ലീഗലാണോ നിങ്ങൾക്കത് ബേസിക്കലി നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ അറിയാം ഞാൻ നിങ്ങൾക്ക്

ജാമോ ഗ്യാപ് എടുക്കിംഗ് ഷോ അല്ല നടക്കുന്ന ബോധമുണ്ടല്ലോ അല്ലെങ്കിൽ കളിയൊക്കെ വരും ഈ വിവാഹ ജീവിതം ട്രയൽ എടുത്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ വിവാഹ ജീവിതം മാരേജ് ലൈഫ് ഒരു ട്രയൽ ആവാം അതിൽ ആവാതി മന്ത്സ് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായിട്ട് താമസിച്ചതിനു ശേഷം വിവാഹം കഴിക്കണം ആ മൂന്ന് മാസത്തിന് എക്സ്റ്റൻഷൻ ആണ് നിങ്ങൾ കേരളത്തിലെ ആ കുട്ടികൾ ചീത്തയാക്കല്ലേ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള വൃത്തിയേടുകളല്ലേ പറഞ്ഞു കൊടുക്കുന്നത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും വീട്ടുകാരെ സംബന്ധിക്കും മൂന്ന് മലയാളം മലയാള പെൺകുട്ടിയാണോ കല്യാണം കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ആവാ ഓക്കെ എന്തായാലും പെൺകുട്ടിയാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ അവരുടെ വീട്ടുകാരോട് നിങ്ങൾ നേരിട്ടിത് പറയോ നിങ്ങൾ നേരിട്ട് പറയുവോ അവരുടെ പാരൻസിനോട് ഇപ്പൊ നിങ്ങൾ കാണാൻ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ് നമുക്ക് പക്ഷെ ഒരു മാസം കല്യാണം നിങ്ങൾക്ക് കല്യാണം കഴിച്ചാൽ അത്രയും ആണ് പക്ഷെ എനിക്ക് മൂന്നാല്ണ്ട് ഞാൻ ചോദിക്കട്ടെ ഒരു കേരളത്തിലെ നല്ല ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ മൂന്നാല് മാസം മതിയോ മൂന്നാല് മാസം എനിക്ക് വേണ്ടി കുറച്ചുകൂടി സാധനങ്ങൾ ക്ലിയർ ആവും നിങ്ങൾക്ക് പറ്റുന്ന ഒരാളെന്ന് തോന്നി കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര മാതൃകാ പുരുഷനായിരിക്കും ഓക്കെ അപ്പൊ ആ പെൺകുട്ടി നിങ്ങൾക്ക് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവാ നിങ്ങൾ ആ പെൺകുട്ടിയെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ കുട്ടിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മനസ്സിലായില്ല നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് നിങ്ങളുടെ ഫിയാൻസിലെ അപ്പൊ അച്ഛൻ സമ്മതിക്കുന്നു അമ്മ സമ്മതിക്കുന്നു ഓക്കെ നിങ്ങൾ ആ പെൺകുട്ടി പറയുകയാണ് എനിക്ക് ആ പയ്യനുമായിട്ട് സമ്മതിച്ചു നോക്കി അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് മൂന്ന് മാസം സ്പെൻഡ് ചെയ്യുന്നു പരസ്പരം ഗെറ്റ് ടു നോ ഇച്ചത് അങ്ങനെയൊക്കെ ചെയ്യുന്നു ബട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ തോന്നുവാ നിങ്ങളുടെ പേസ് മറ്റേ പെൺകുട്ടിയുടെ കാര്യം നമുക്കറിയാം നിങ്ങളാണോ ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് നിങ്ങളുടെ നിങ്ങളോടെ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ അല്ല നിങ്ങൾ പറയുകയാണ് എനിക്ക് ആ പെൺകുട്ടിയ ചില സ്വഭാവങ്ങൾ എനിക്ക് ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്നില്ല സോ ഐ ലൈക്ക് ദാറ്റ് മച്ച് ഞാൻ ഉദ്ദേശിച്ച ഒരാളല്ല ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര

വീട്ടിൽ വന്നാണ് എന്താണ് കുഴപ്പമില്ല നിങ്ങളെ അറിയാൻ വേണ്ടി വീട്ടിൽ ഇപ്പ നിങ്ങൾ വരേണ്ട ആവശ്യം ആൾക്കാരെ കേട്ടില്ല പിന്നെ അറിയാത്ത ഫസ്റ്റ് ടൈം ഒരു വർഷം മാത്രം മീറ്റ് ചെയ്ത ആൾക്കാരെ